Hello, welcome to Divya's Paradise. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സന്തോഷവും സമാധാനവും ആരോഗ്യവും ഒക്കെയുള്ള നല്ലൊരു പുതുവർഷം ആശംസിക്കുകയാണ്. Very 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 happy new year. ഇന്ന് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. പുതിയൊരു വർഷത്തിലേക്ക് നമ്മളിങ്ങനെ കാലെടുത്ത് വെച്ചു, വലത് കാല് വെച്ച് ഐശ്വര്യത്തോടെ തുടങ്ങി അല്ലേ? നിങ്ങളെല്ലാവരും ഇന്ന് ഹാപ്പി അല്ലേ? ഞാൻ ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ പുതുവർഷമായിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ, ഞാൻ ഈ ഒരു വർഷം ഇങ്ങനെ ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ ആരെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒന്ന് നന്നായേക്കാം എന്നാരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ അങ്ങനത്തെ റെസൊല്യൂഷൻസ് ഒന്നും എടുക്കാറില്ല കേട്ടോ. പിന്നെ ഒരു ചാനലുള്ളത് കൊണ്ടും എല്ലാവരും പറയുന്നതുകൊണ്ടും ഒക്കെയാണ് ഞാനും ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വെറുതെ ഒരു രസത്തിനൊക്കെ പറയണമെന്നേ ഉള്ളൂ. എല്ലാ ദിവസവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ പോലെ തന്നെ ഇന്നും, ഇന്ന് പോലെ തന്നെ നാളെയും, എല്ലാ ദിവസങ്ങളിലും ഒരു ദിവസം. പിന്നെ അതിലെന്തെങ്കിലുമൊക്കെ സ്പെഷ്യാലിറ്റീസ് വേണമെങ്കിൽ നമ്മൾ ഇതേപോലെ കണ്ടെത്തുന്നു എന്ന് മാത്രം അല്ലേ? എല്ലാ ദിവസവും ഒരുപോലെ അല്ലേ? എന്ന് വെച്ചാൽ രാവിലെ ആവണം, ഉച്ചയാവണം, വൈകുന്നേരം ആവണം. ഇതിപ്പോൾ ജനുവരി ഒന്നായാലും ഡിസംബർ മുപ്പത്തൊന്നായാലും അതിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമുക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞും ചിരിച്ചും കളിച്ചും അങ്ങനെയൊക്കെ ഇരിക്കാം അല്ലേ? ഞാൻ ആദ്യം തന്നെ തത്വശാസ്ത്രമൊക്കെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ? ബോറടിപ്പിച്ചതല്ല, ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നും വീഡിയോ ഇടാനില്ല, കുക്കിംഗ് ഇല്ല, കുക്കിംഗ് ഇല്ല, വാഷിംഗ് ഇല്ല, എന്താണ് ഇമാതിരി പരിപാടികളൊന്നുമില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, വേണ്ടേ നിങ്ങളെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ? പിന്നെ നിങ്ങളോടൊരു വിശ്വാസം പറയണം, അതിനാണ് വന്നത്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി wish you a very very happy new year. ഈ വർഷത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. നാല് വർഷം കൂടുമ്പോഴാണ് ഇങ്ങനെ ഒരു വർഷം വരുന്നത്. പണ്ട് സ്കൂളിൽ പഠിച്ച ഓർമ്മയില്ലേ? ലീപ്പ് ഇയർ ഫെബ്രുവരി മാസത്തിൽ ഇരുപത്തൊൻപത് ദിവസം ഉണ്ട് ഈ വർഷത്തിൽ. ഇതിങ്ങനെ നാല് വർഷം കൂടുമ്പോഴാണ് വരികയെന്ന് മുമ്പ് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ? പക്ഷെ എനിക്കിന്നത് ഓർമ്മയൊന്നും ഉണ്ടായില്ല കേട്ടോ. അച്ഛൻ പറഞ്ഞു ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് ഇത് ലീപ്പ് ഇയർ ആണ്. അപ്പം ഞാൻ കലണ്ടറിലൊന്ന് പോയി നോക്കി, ശരിയാ ഫെബ്രുവരി ഇരുപത്തൊമ്പത്. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് പിറന്നാളൊക്കെ ആഘോഷിക്കുന്നവർ നാല് വർഷം കൂടുമ്പോഴാണ് അവർക്ക് പിറന്നാൾ ആഘോഷം ഉണ്ടാവുക. അപ്പം ഞാൻ പിറന്നാളിലൊക്കെ ഇരുപത്തെട്ടാം തീയതിയൊക്കെ ആഘോഷിക്കുന്നുണ്ടാവും. മൊറാർജി ദേശായിയുടെ ബർത്ത്ഡേ ഫെബ്രുവരി ഇരുപത്തൊമ്പത് അത്രേ. നാല് വർഷം കൂടുമ്പോൾ ഒരു പിറന്നാൾ. ഹാ, അങ്ങനെയൊക്കെ ഓരോ വിശേഷം.
നമ്മുടെ ലഞ്ച് ടൈമായി. ഇത്രയും ചോറ് ഞാൻ ഉണ്ണു അമ്മേ.
അതിനെ കൊണ്ടുവരാം. എനിക്ക് മാറ്റിക്കോ.
വെള്ളരിച്ചോറാണ്. ഈ ചോറ് എനിക്ക് അധികം ഞാൻ ഇച്ചിരി മാറ്റിയിട്ട് വരാം. ഇന്ന് വൈറ്റ് റൈസാണേ, ബ്രൗൺ റൈസ് അല്ല, വെള്ളരിച്ചോറ്. ഇത് ചെറുപയർ വേവിച്ചതാണ്. ഇന്നൊരു സ്പെഷ്യൽ എന്ന് പറയാൻ ചൂടും.
ചൂടൊന്നുമില്ല.
ഇത് മേമ കൊണ്ടുവന്ന് തന്ന ഉപ്പേരി, പയർമണി, പയറിൻ്റെ മണിയും അതുപോലെ കൂർക്ക.
കുറുക്കി അപ്പളാ
രാത്രിത്തേക്കൊന്നും എടുത്തേക്കല്ലേ ഇത്. രണ്ടും എനിക്ക് ഇഷ്ടമുള്ള സാധനം. പയറിൻ്റെ മണി മാത്രം എടുത്ത് ഉപ്പേരി വെച്ച നല്ല സ്വാദല്ലേ. പക്ഷെ അത് മണി മാത്രം കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്, മടി കൊണ്ടും. പിന്നെ കൂർക്ക, കൂർക്കതെ പിന്നെ ചെറുപയർ, ഇതും എൻ്റെ ഫേവറേറ്റാണ്. രണ്ടും എൻ്റെ ഫേവറേറ്റാണ്. നമുക്കിതിങ്ങനെ സ്ഥിരം പരിപാടി കൂട്ടിക്കുഴയ്ക്കോ. ഇങ്ങനെ കൂട്ടിക്കുഴച്ചാൽ എങ്ങനെയാണ് ഓരോന്നിൻ്റെ സ്വാദ് വേറെ വേറെ അറിയാന്നുള്ളൊരു കൺഫ്യൂഷൻ അതൊക്കെ ഉണ്ടാവും. ചിലർ ചോദിക്കുകയും ചെയ്യും. പക്ഷെ എനിക്കിതിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഓരോന്ന് എടുത്തെടുത്ത് കഴിക്കണേക്കാൾ ഒന്നിച്ച് കൂട്ടി കുഴച്ചിട്ട്. നമ്മുടെ സ്ഥിരം കാച്ചിമോര്.
നല്ല സ്പെഷ്യലുണ്ട് ചേമ്പ് കൂട്ടാൻ.
എന്തൊക്കെ കറികളുണ്ടെങ്കിലും ഈ മോര് ചോറ് വെച്ചില്ലെങ്കിൽ ആ കറികൾക്കൊന്നും ഒരു സ്വാദും തോന്നില്ല എനിക്ക്. മോരാണ് എല്ലാറ്റിൻ്റെയും. നമ്മുടെ ഉപ്പ് ഉപ്പ് ഉപ്പ്. ഈ സ്പൂണ് മരത്തിൻ്റെ സ്പൂണാക്കാൻ ഞാൻ ശ്രമിക്കാം കൈ. ഇപ്പം ഈ ഐസ്ക്രീം ഒന്നും വാങ്ങിക്കാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അതിൻ്റെ സ്പൂൺ ഉണ്ടാവും.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കഴിഞ്ഞില്ലേ?
ഇപ്പം ഐസ്ക്രീമിന് ഇപ്പോഴും മരത്തിൻ്റെ കിട്ടുന്നില്ല, ശരിയാ. അങ്ങനത്തെ സ്പൂണാവും മിക്കപ്പോഴും. ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് കാലങ്ങളായി. ഓ, ഐസ്ക്രീം ചൂടാക്കി വെക്ക്, തണുപ്പെല്ലാം പാൽ തണുപ്പെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ കഴിച്ചോളാൻ പറയും.
പിന്നെ എന്താ ഐസാ ചൂടാക്കിയാ പിന്നെ.
അപ്പോഴേക്കത് പാൽ പോലെയോ. എന്ത് ചെയ്യാനല്ലേ,
പണ്ട് പാലൈസ് പാല പാലൈസ് ഉണ്ടാക്കി വെച്ചത് ഓർമ്മയുണ്ടോ?
ഐസ്ക്രീം ഒന്നും കഴിച്ചാൽ ഒരു കുഴപ്പമുണ്ടാവാത്ത ഞാനാ.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് പാല്.
ഇനി കൂട്ടാൻ എന്നെ കൂട്ടാൻ തരുമോ?
എൻ്റെ ഫേവറേറ്റ്
ഇതെന്താന്ന് ചോദിച്ചാൽ ചേമ്പ് പുളിങ്കറി അല്ലേ?
പുളിങ്കറി, പുളിങ്കറി.
ഇതിൻ്റെയൊക്കെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ അമ്മയെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാം, എന്നിട്ട് കാണിച്ചു തരാം.
ഒന്നും ബുദ്ധിമുട്ടില്ല. ഇത് ലേശം ഉലുവപ്പൊടി ഇട്ടില്ല, അത് മറന്നുപോയി.
ഇന്നിപ്പോൾ ഞാൻ എവിടേക്ക് നോക്കിയില്ല, ഇന്ന് ഞാൻ ഉമ്മർത്ത് പോയിരുന്നു.
സാരില്ല, ലേശം ഉലുവപ്പൊടി കൂടി വേണ്ടതായിരുന്നു. ഇപ്പോഴാ ഓർമ്മ.
നമുക്ക് കുറച്ചും കൂടെ കുറച്ചും കൂടെ സ്റ്റൈലായിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാം. ചേമ്പ് പുളിങ്കറി കേട്ടോ, ചേമ്പ് പുളിങ്കറി. ഇവിടെ ഉണ്ടാക്കുന്ന പുളിങ്കറി. നിങ്ങൾ പുളിങ്കറി വെക്കുമ്പോൾ എങ്ങനെ വെക്കാന്ന് അറിയില്ല, ഇതൊക്കെ ഇവിടുത്തെ സ്റ്റൈല്.
ഇനി പപ്പടം. ഇതാണ് ഇന്നത്തെ ലഞ്ച്. എല്ലാം കൂടെ കൂട്ടി ഒരു കഞ്ഞി പരുവത്തിലായില്ലേ? ഞാൻ ഞങ്ങൾക്ക് കഴിക്കാം. ഇങ്ങനെ കഴിക്കാനാണ് എനിക്കിഷ്ടം. ഓക്കെ, കഴിച്ചിട്ട് വരാം കേട്ടോ. അതെ, ഒരു കാര്യമുണ്ട്. ഇത് കണ്ടോ ഗൈസ്, കടലപ്പരിപ്പ. ഇത് ഞാൻ വെയിലത്ത് വെച്ചതായിരുന്നു. ഇത് താഴെ വീണുപോയി, കമുന്നടിച്ചങ്ങ് വീണത്. അപ്പോൾ ഞാൻ ഈ കിണറിൻ്റെ ഇതിൻ്റെ മുകളിലാണ് വെച്ചിരുന്നത്. അവിടുന്ന് ഉരുസി അങ്ങ് വീണു. അപ്പോൾ ഇനി ഇതൊന്ന് കഴുകണം. ആ നിലത്ത് വീണതല്ലേ, അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് വേണം ഇനി വീണ്ടും ഉണക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് കഴുകാം കേട്ടോ. ഇരട്ടിപ്പണിയായിരുന്നേ. ഈ പാത്രത്തിലേക്ക് ഇടാട്ടോ നമുക്ക്. എന്നിട്ട് ഇത് കഴുകണം. ഇത് അവിടെ പൂഴിയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഇത് കഴുകി ഉണക്കുന്ന വേണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് ഞാനതൊന്ന് ചെറുതായിട്ട് വറുത്തിട്ട് തന്നെ എടുത്ത് വെക്കേണ്ടി വരും. കാരണം ഇത് ഉപ്പുമാവിലിട്ടപ്പോഴേ വറവായിട്ട് ഉപ്പുമാവിൽ ഇട്ട് അതിൽ ഒരെണ്ണം കടിച്ച് നോക്കിയപ്പോൾ എനിക്ക് എന്തോ ഒരു രുചി വ്യത്യാസം. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വെയിലത്ത് വെക്കാം, കാരണം ഇത് വാങ്ങിയിട്ട് അധികമായിട്ടില്ല, പുതിയതാണ്. ഞാൻ എടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു അന്നൊരു ദിവസം. അന്ന് അത് ഞാൻ കടിച്ചു നോക്കിയപ്പോൾ ഒരു രുചി വ്യത്യാസം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് വെയിലത്ത് വെച്ചു. അതതിൻ്റെ മുകളിൽ നിന്ന് വീണ് എനിക്ക് പണി തന്നു, ഇരട്ടിപ്പണി. ഇത് ഒട്ടിപ്പിടിച്ചിട്ട് എൻ്റെ പോ ഇതൊന്ന് കൊണ്ടുപോയി. ഇതും കഴുകണം, ഇതും കഴുകണം, കഴുകലോട് കഴുകൽ. അപ്പം നമുക്ക് കഴുകിയാലോ? ഇനി നമുക്ക് പൈപ്പിൻ ചോട്ടിലോട്ട് പോകാം. ആ, പൈപ്പിൻ ചോട്ടിലേക്ക്, പൈപ്പിൻ ചോട്ടിലെ പ്രണയം. പ്രണയമൊന്നുമില്ല കേട്ടോ, പൈപ്പിൻ ചോട്ടിലേക്ക് പോവാം ഇത് കഴുകാൻ. ഊണ് കഴിഞ്ഞു കേട്ടോ, എൻ്റെ ഞങ്ങളുടെയൊക്കെ കഴിഞ്ഞു. അച്ഛനും അമ്മയും റെസ്റ്റ് എടുക്കാൻ പോയി. അപ്പോൾ ഞാനിത് ഊണ് കഴിക്കുന്നതിൻ്റെ മുമ്പേ ഈ സാധനം വീണത്. അപ്പോൾ ഊണ് കഴിഞ്ഞിട്ടാവാൻ കഴുകല വിചാരിച്ച്. ഇതുപോലുള്ള പൂഴിയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ വീണാലും വീണില്ലെങ്കിലും ഉപയോഗിക്കുമ്പോൾ ഒന്ന് കഴുകുന്നത് നല്ലതാണ്. അപ്പം ഞാൻ പുറത്ത് കൊണ്ടിട്ട് തൂക്കട്ടെ കേട്ടോ. സിങ്കിൽ ഒഴിച്ചാൽ സിങ്കിനൊരു സ്മെല്ല് വരില്ലേ? അപ്പം ഞാൻ പുറത്ത് അവിടെ തൊടി കൊണ്ട് തൂത്തിട്ട് വരാം. ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഉണക്കാൻ വെക്കാം, വെള്ളം വലിയാനേ. ഞാൻ ഇതിൻ്റെ മുകളിലാണ് വെച്ചതേ, ഇവിടെ ഞാൻ വെച്ചിരുന്നത്. ഇതിങ്ങോട്ട് സ്ലിപ്പായി വീണു. ഇത് കണ്ടോ, താഴത്ത് വീണ് കിടക്കണം. ഇത് ഇവിടെ വെക്കണം. ഇത് ഗ്രില്ലുള്ളതുകൊണ്ട് താഴത്തേക്ക് വീഴില്ല. പക്ഷെ വെയിൽ ഇല്ല, എന്നാലും വെള്ളമൊന്ന് വലിയട്ടെ. എന്നിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് എടുത്തേക്കാം.
ഇപ്പം നടക്കും. താഴത്ത് ഇറക്കി വെച്ചാൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ ഉയർത്തി വെക്കാൻ പറ്റില്ല, താഴത്ത് കൈമതില്ല. അപ്പം ചിലപ്പോൾ നായ്ക്കുട്ടികൾ ഓടുണ്ടല്ലോ അത് കൂടെയൊക്കെ, നമ്മുടെ കണ്ണ് തെറ്റിയാൽ അവർ വന്നിട്ട് അത് നക്ക് പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളറിയൂല. അതുകൊണ്ട് ഞാനെന്തും ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കുക ചെയ്യുക. ഇനി കാറ്റ് കൊണ്ടിട്ടോ ചെറിയ വെയിലൊക്കെ വരും. അപ്പോൾ അതൊന്ന് വലിയട്ടെ അവിടെ കിടന്നിട്ട്. ഇത് കണ്ടോ, ഈ ഈ ഒരു ഇതിൽ വെച്ചു ഞാൻ നേരത്തെ, താഴെ വീഴുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതേ കിടക്കണം ആ ഓറഞ്ച് ബക്കറ്റിൻ്റെ അവിടെ, അവിടെ മുഴുവൻ കിടക്കുന്നുണ്ട്. ഇപ്പം അന്ന് ഇന്ന് ഒരാളെ വിളിച്ചിട്ടേ അയാളെ അർപ്പിച്ചതാ. കയറി മുകളിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കയറി ഇറക്കാൻ വയ്യ അച്ഛനെ. താഴത്തുള്ളതൊക്കെ ഞങ്ങൾ മൂന്നാളും കൂടെ പൊട്ടിച്ചു. അപ്പോൾ മുകളിലുള്ളത് കോണി വെച്ച അച്ഛൻ കയറിയിട്ട് ഇറക്കലാ പതിവ്. പക്ഷേ നല്ല ഒത്ത മുകളിലുണ്ട്, അത് അച്ഛനെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ഒരാളെ വിളിപ്പിച്ചു, ഇവിടെ നാട്ടിലുള്ളത് തന്നെയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ മരം വെട്ടാനൊക്കെ അയാളെ വിളിക്കുക. അപ്പോൾ അയാൾ വന്നു. എന്താ ഇത് കിട്ടി. ഇതുണ്ടോ ഇവിടെ അത് പോയത്, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചതാ. ഇതിപ്പോൾ വീഴില്ല, നമ്മുടെ ഗ്രില്ലിൻ്റെ മുകളിലല്ലേ. ഇവിടെ ഞാൻ നേരത്തെ വെച്ച് വെയിലവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് പട്ടോ ഒന്ന് കമന്നടിച്ചാൽ വീണു. അത് പുളി പുളി അർപ്പിച്ചു. ഈ കുരുമുളക് മെതിക്കണത് ഞാൻ എടുത്തില്ല, കാരണം അത് അപ്പം എന്തോ അത് ഓർമ്മ വന്നില്ല എടുക്കാൻ. അയാളത് ഇവിടെ ഇട്ടിട്ട് മെതിച്ചതാ. നോക്കി അതിൻ്റെ പൊടി കാലുകൊണ്ട് നമ്മൾ നെല്ലൊക്കെ മെതിക്കില്ലേ എന്ന പോലെ മെതിച്ചിട്ടാണ് മണിയാക്കിയത്. നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് കൈ കൊണ്ടാക്കുക, അത് ഒന്നിച്ച് ആവുമ്പോൾ അങ്ങനെ മെതിക്കുക അത്ര ചെയ്യുക. അങ്ങനെ ചെയ്തു തന്നതാ അത്. ഇത് കാലുകൊണ്ട് ചവിട്ടണം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ കുരുമുളക് എടുക്കുകയാണെങ്കിലും ഇത് ഉണക്കും, പച്ച കുരുമുളക് നല്ല ബ്ലാക്ക് കളറാവുമല്ലോ ഉണങ്ങിയിട്ട്. എപ്പോഴും എന്നിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളിത് കഴുകിയ പോലെ നന്നായിട്ട് കഴുകിയിട്ടേ ഉപയോഗിക്കാറുള്ളൂ. കാലുകൊണ്ട് ചവിട്ടി മതിച്ചത് എങ്ങനെയാ ഇനി കഴിക്കാൻ ഉപയോഗിക്കാന്ന് വിചാരിക്കണ്ട, നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെ എടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ. ഇനി ഇതിവിടെ കിടന്നിട്ട് ഒന്ന് വെള്ളം വലിഞ്ഞ് ഉണങ്ങട്ടെ.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
കൈ കൊണ്ടൊക്കെ ഒന്ന് കാണിച്ചോളൂ.
എല്ലാവർക്കും happy new year.
Hello, happy new year to everybody.